മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷേട്ടൻ ഇങ്ങനെ കിച്ചണിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് റൂമിലേക്ക് പോകുന്ന സമയത്ത് നൂറ പറയുന്നുണ്ട്, ഈ ചെങ്ങായിനോട് എനിക്കുള്ള ദേഷ്യം അറിയോ, എന്റെ ചെവിയിൽ വന്ന് സംസാരിച്ചിട്ട് എന്റെ മേത്തൊക്കെ തുപ്പലം തെറിപ്പിച്ച ആളാണ് ഇയാളെ, ഞാൻ ചെരുപ്പൂരി ഇയാളെ ഞാൻ അടിക്കും, എനിക്ക് അത്രയ്ക്കും ദേഷ്യമുണ്ടെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോഴേക്കും അതിനെ സപ്പോർട്ട് ചെയ്ത് അക്ബർ പറയുന്നുണ്ട്, ആ ഞാൻ നോക്കുമ്പോൾ അനീഷേട്ടൻ നിന്റെ ചെവി കടിച്ചു എന്നാണ് ഞാൻ കരുതിയത്, ആ പുള്ളിക്കാരൻ എന്റെ ചെവിന്റെ അടുത്ത് വന്നിട്ടാണ് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നത്, എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു എന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ അവരെ നല്ല എരിപിരി കയറ്റി കൊടുക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, ആ ഞാനും കരുതി ആദിൽ ഈ പ്രശ്നത്തിൽ കയറി ഇടപെടും, ആദിൽ എന്തെങ്കിലുമൊക്കെ അനീഷേട്ടനെ പറയുന്നത്. അപ്പോൾ ആദിൽ പറയുന്നുണ്ട്, അവർ തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ തന്നെ തീർത്തോളൂ, അതിനകത്ത് ഞാൻ കയറി ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. പണ്ടൊരു ദിവസം റെനേന്റെ പ്രശ്നത്തിൽ ഇതേപോലെ ഞാൻ കയറി ഇടപെട്ടിട്ട് അവൾ പിന്നെ അവസാനം എന്നോട് ചോദിച്ചു, എന്തിനാണ് ഈ നടുവിൽ കയറി വന്ന് നീ സംസാരിക്കുന്നത്, ഞങ്ങളുടെ പ്രശ്നം ഞങ്ങൾ തന്നെ തീർത്തോളാം. അപ്പോൾ അവരുടെ പ്രശ്നം അവർ തന്നെ തീർത്തോട്ടെ, എനിക്കതിനകത്ത് അഭിപ്രായമൊന്നും പറയാനില്ല എന്നാണ് ആദിൽ പറയുന്നത്.